രാജ്യതലസ്ഥാനമായ ഡൽഹിയുടെ പേര് മാറ്റി ഇന്ദ്രപ്രസ്ഥ എന്നാക്കണമെന്ന് B J P M P. ഡൽഹിയുടെ പുരാതന വേരുകൾ കണക്കിലെടുത്ത് പേര് മാറ്റണമെന്നാവശ്യപ്പെട്ട് B J P M P Praveen Khandelwal ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്ത് നൽകി.
ഡൽഹി അതിന്റെ പുരാതനവും ചരിത്രപരവുമായ പേരായി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പുനഃസ്ഥാപിക്കണം. ചാന്ദ്നി ചൌക്ക് എം പി praveen khandelwal ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് അയച്ച കത്തിൽ ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ഡൽഹിയുടെ പുരാതന പേരുകൾ കണക്കിലെടുത്ത് പേര് മാറ്റണമെന്നാണ് ആവശ്യം. ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷൻ പേര് ഇന്ദ്രപ്രസ്ഥ ജംഗ്ഷൻ എന്നും ഇന്റർനാഷണൽ എയർപോർട്ട് എന്നത് മാറ്റി ഇന്ദ്രപ്രസ്ഥ എയർപോർട്ട് എന്നാക്കി മാറ്റണമെന്നും B J P M P കത്തിൽ ആവശ്യപ്പെട്ടു. പാണ്ഡവരുടെ കൂറ്റൻ പ്രതിമകൾ രാജ്യ തലസ്ഥാനത്ത് സ്ഥാപിക്കണമെന്നും പ്രവീൺ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡൽഹിയുടെ ചരിത്രം ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ളത് മാത്രമല്ല, ഇന്ത്യൻ നാഗരികതയുടെ ആത്മാവിനെ ഉൾക്കൊള്ളുന്നത് കൂടിയാണ്. കൂടാതെ പാണ്ഡവർ രൂപം കൊടുത്ത ഇന്ദ്രപ്രസ്ഥ നഗരത്തിന്റെ ഊർജ്ജസ്വലമായ പാരമ്പര്യം ഉൾക്കൊള്ളുന്നത് കൂടിയാണ്. പ്രയാഗ്രാജ്, അയോധ്യ, ഉജ്ജയിൻ, വാരണാസി തുടങ്ങിയ രാജ്യത്തെ മറ്റ് ചരിത്ര നഗരങ്ങൾ പുരാതന നാമങ്ങളുമായി ഉയർത്തെണീക്കുമ്പോൾ ഡൽഹിക്കും ഇത് അത്യാവശ്യമാണെന്ന് എം പി പറയുന്നു. ഈ മാറ്റം ഒരു ചരിത്ര നീതി മാത്രമല്ല, സാംസ്കാരിക നവോത്ഥാനത്തിലേക്കുള്ള ഒരു പ്രധാന ചുവടുവയ്പ് കൂടിയാണ്. ഇത് ചരിത്രത്തെ പുനഃസ്ഥാപിക്കുകയും ചരിത്രനീതി സാധൂകരിക്കുകയും ചെയ്യും. പേരുകൾ വെറും മാറ്റങ്ങളല്ല, അവ ഒരു രാജ്യത്തിന്റെ അവബോധത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഡൽഹി എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ടായിരം വർഷത്തെ ഒരു ചരിത്രം മാത്രമേ കാണാൻ കഴിയൂ. എന്നാൽ ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുമ്പോൾ അയ്യായിരം വർഷത്തെ മഹത്തായ ചരിത്രവുമായി നമ്മൾ ബന്ധപ്പെടുന്നുവെന്ന് കത്തിൽ പറയുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.